എൻ്റെ പേര് രതി രാജീവ്. ഞാൻ കൊല്ലം ജില്ലയിൽ അഞ്ചൽ എന്ന സ്ഥലത്തുനിന്ന് വരുന്നത്. എൻ്റെ ഭർത്താവിനുണ്ടായ രോഗസൗഖ്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. ആദ്യം തന്നെ ഈ പുണ്യഭൂമിയിൽ വന്ന് സാക്ഷ്യം പറയാൻ ഇടയാക്കിയ മാതാവിനും തിരുകുമാരനും ഒരു കോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു. 27/10/23 ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഭർത്താവിൻ്റെ കാലിൽ ഒരു മുള്ളു കൊണ്ട് പഴുത്ത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്താണ് കൃപാസന പത്രം എനിക്ക് ലഭിക്കുന്നത്. ഒരു ചേച്ചി എനിക്ക് കൊണ്ടു തന്നത്. ഞാൻ അന്ന് വായിക്കുകയും സാക്ഷ്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്ത്. അന്ന് എനിക്ക് കൃപാസനത്തിൽ വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ദൂരം വരാൻ എനിക്ക് സാധിക്കില്ല എന്ന് ഞാൻ അന്ന് വിചാരിച്ചു. അതിനുശേഷവും ഹസ്ബൻഡിൻ്റെ കാല് പഴുത്ത് ഞങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോവുകയും അവിടെ വെച്ച് ഒരു വിരൽ മുറിക്കുകയും അതിനുശേഷം കൊട്ടാരക്കര ഹോസ്പിറ്റലിൽ വരികയും അവിടെ വെച്ച് രണ്ടാമത്തെ വിരൽ മുറിക്കാനും ഇടയായി. അപ്പോഴും എനിക്ക് കൃപാസനത്തിലെ പത്രം 2 പ്രാവശ്യം കിട്ടി. മൂന്നാമത്തെ പ്രാവശ്യം പത്രം കിട്ടിയപ്പോൾ ഞാൻ ആ ചേച്ചിയോട് കൃപാസനത്തെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുകയും ആ ചേച്ചി മുഖേന ഞാൻ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കാനും സാധിച്ചു. അന്ന് തന്നെ ഞാൻ ജോസഫച്ചനെ കാണുകയും അച്ഛൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും ചെയ്ത്. ഇവിടുന്ന് കൊണ്ടുപോയ നേർച്ച വസ്തുവായ ഉപ്പ് ഉപയോഗിച്ചും ഞങ്ങൾ സ്ഥിരമായിട്ട് കാല് കഴുകുകയും അതിൻ്റെ ഫലമായി വീണ്ടും കാല് പഴുത്ത് കയറിയില്ല, കരിയുവാനും തുടങ്ങി. ഈ ജൂൺ മാസത്തോടെ ഭർത്താവിൻ്റെ കാലിൽ നല്ല പൂർണ്ണമായും കരിഞ്ഞ് ജോലിക്ക് ഇറങ്ങുവാൻ ഇടയായി. എൻ്റെ രണ്ടാമത്തെ നിയോഗമായിരുന്നു 15 വർഷമായി വിൽക്കാൻ പറ്റാതെ കിടന്ന് ഞങ്ങളുടെ കുടുംബ വസ്തു വിറ്റ് കിട്ടണമെന്നായിരുന്നു. ഒരുപാട് കടബാധ്യതകളുള്ളത് കൊണ്ട് ഹോസ്പിറ്റൽ ആവശ്യമായി ഒരുപാട് പൈസ ചിലവായി. അത് കാരണം ഞങ്ങൾക്ക് ഉടനെ വസ്തു വിറ്റ് കിട്ടിയേ പറ്റത്തുള്ളായിരുന്നു. ഞങ്ങൾ പല മാർഗങ്ങളും സ്വീകരിച്ചു. എന്നിട്ടും വരുന്നവരെല്ലാം വസ്തു നോക്കി തിരിച്ചു പോകുന്നതല്ലാതെ ആരും വസ്തു വാങ്ങിക്കാൻ വരുന്നില്ല. എല്ലാവരും വന്ന് കാണുക, തിരിച്ചു പോവുകയായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പോയതിന് രണ്ടാമത്തെ ദിവസം ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. നേർച്ച വസ്തുവായ ഉപ്പിട്ട് കൊണ്ട് ഇട്ട് പ്രാർത്ഥിക്കുകയും പത്രം വിതരണം ചെയ്യുകയും ചെയ്ത്. അന്ന് തന്നെ എനിക്ക് വസ്തു വാങ്ങാൻ ആൾ തയ്യാറാക്കി. ഈ വസ്തു വാങ്ങുന്നവരടുത്ത് 6 മാസം കൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് നിങ്ങൾ ഈ വസ്തു എടുക്കുക എന്ന്. പക്ഷേ അവർ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് പിന്മാറുകയായിരുന്നു. ഞങ്ങൾക്ക് രണ്ടാമത്തെ ദിവസം തന്നെ ടോക്കൺ കിട്ടുകയും എഗ്രിമെൻറ്റ് ചെയ്ത് ഞങ്ങൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ പൈസ ഞങ്ങൾക്ക് കിട്ടുകയും ഞങ്ങളുടെ കുറച്ച് കടബാധ്യതകൾ തീർക്കാനും സാധിച്ചു. അതിനുശേഷം പെട്ടെന്ന് തന്നെ പ്രമാണമെഴുത്ത് നടക്കണമെന്നും വിചാരിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ആ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച ദിവസം വസ്തുവിൻ്റെ പ്രമാണമെഴുത്ത് നടന്നില്ലെങ്കിൽ തന്നെയും ഞങ്ങൾക്ക് കുറച്ചുകൂടി തുക കിട്ടി ഞങ്ങളുടെ കുറേ ബാധ്യതകളൂടെ തീർക്കാൻ കഴിഞ്ഞ്. ഇപ്പോൾ അടുത്ത ആഴ്ച ഞങ്ങളുടെ വസ്തുവിൻ്റെ പ്രമാണമെഴുത്ത് നടക്കുകയാണ്. എൻ്റെ മൂന്നാമത്തെ നിയോഗമായിരുന്നു. ഞങ്ങളാണെങ്കിൽ ഞങ്ങൾക്ക് ഹോട്ടലും കാറ്ററിംഗ് സർവീസ് നടത്തുന്നവരുമാണ്.
ഹസ്ബൻഡിന് രോഗം മൂലം ഞങ്ങളുടെ കച്ചവടമൊക്കെ നിലച്ച് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച് മുന്നോട്ട് ജീവിതമാർഗം വളരെ ബുദ്ധിമുട്ട് നിൽക്കുന്ന നിമിഷമായിരുന്നു. ഞാനിവിടെ നിയോഗം വെച്ച് മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി ഞങ്ങൾക്കൊരു പുതിയ കട കണ്ടെത്താൻ കഴിയുകയും കച്ചവടം ഇപ്പോൾ 3 മാസം കൊണ്ട് ഞങ്ങൾ കച്ചവടം നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാനും കഴിയുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുകുമാരനും ഒരു കോടി നന്ദി അർപ്പിക്കുന്നു. ഞാൻ എൻ്റെ നാലാമത്തെ കാര്യം ഞാൻ നിയോഗത്തിൽ വച്ചതല്ല. എൻ്റെ അമ്മയുടെ അമ്മയുടെ കാൽ രണ്ട് കാലും പൊള്ളി പഴുക്കുകയും ഞാൻ ചെന്ന് കാണുമ്പോൾ ഈച്ച പറ്റിയ ഒരവസ്ഥയിലായിരുന്നു കണ്ടത്. ഞാൻ നേർച്ച വസ്തുവായ ഉപ്പ് ഉപയോഗിച്ച് കാല് കഴുകി ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. ഒരുപാട് പ്രായമായാണ്, കണ്ണ് കാണില്ല, ചെവി കേൾക്കില്ല, നടക്കാനും വയ്യ, ഇനിയിട്ട് ബുദ്ധിമുട്ടിപ്പിക്കരുതേ മാതാവേ, ഒന്നുകിൽ കാൽ കരിയിക്കുക, ഇല്ലെങ്കിൽ മാതാവ് അങ്ങ് തിരിച്ച് വിളിക്കുക എന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഫലമായി ഇപ്പോൾ കാല് നന്നായിട്ട് കരിഞ്ഞു, നടക്കുവാനും കഴിയുന്നു. കാരുണ്യ പ്രവർത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പത്രം ഹോസ്പിറ്റലിലും പിന്നെ ആട്ടോ സ്റ്റാൻഡിലുമൊക്കെ വിതരണം ചെയ്യുമായിരുന്നു. ഞാൻ ആഹാരം ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കും. പിന്നെ അവിടെ അടുത്തുള്ള അനാഥാലയത്തിൽ മാനസിക രോഗം ഉള്ള സ്ത്രീകൾ താമസിക്കുന്ന അനാഥാലയത്തിൽ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്നതനുസരിച്ച് ചെറിയ തുക ഞങ്ങൾ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ ധ്യാനം കൂടുകയും എല്ലാം ചെയ്യുമായിരുന്നു. ഞാൻ രാവിലെയും വൈകിട്ടും തിരികത്തിച്ച് പ്രാർത്ഥിക്കുകയും ബൈബിൾ വായിക്കുകയും ചെയ്യും.
യോഹന്നാൻ 10:14 തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു. 14 മുതലുള്ള തിരുവചനത്തിൽ, ഞാൻ നല്ല ഇടയനാണ്, പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നു. ഈ തൊഴുത്തിൽപ്പെടാത്ത ആടുകളും എനിക്കുണ്ട്, അവയെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. കർത്താവിൻ്റെ അടുത്തേക്ക് ഈ ലോകം മുഴുവനും വേണ്ടിയിട്ട് പൂജാതനായ തമ്പുരാൻ എങ്ങനെയാണ് സകല ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള സദ്വാർത്തയായി ലോകത്തിൽ അവതരിച്ച ഈശോയുടെ അടുത്തേക്ക് ആളുകൾ താൻ നല്ല ഇടയനാണ് എന്ന് പറഞ്ഞ് ഈശോ തന്നെ തന്നെ ജനക്കൂട്ടത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തുന്ന സന്ദർഭത്തിൽ ആളുകൾ കടന്നു വരുന്നത്, ഈശോയിൽ നിന്ന് കൃപ നേടുന്നത്. ഇന്ന് കൃപാസനത്തിലേക്ക് ഓരോ മുക്കിലും മൂലയിലും നിന്ന് ആളുകൾ കടന്നു വരുമ്പോൾ കർത്താവ് ഇവിടെ സമീപസ്ഥനാണ്, കർത്താവ് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യും. കൃപാസന പത്രം നാം കൊടുക്കുമ്പോൾ അത് എത്രയും ദൈവസ്നേഹത്തോടെ പ്രാർത്ഥനയോടെ നാം കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, പറയാറുണ്ട്. ഈ മകൾക്ക് കൃപാസന പത്രം കിട്ടുന്നു. തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യം, അതായത് പെട്ടെന്നുണ്ടായ ഒരു മുറിവ്, അത് പിന്നീട് പഴുപ്പായി വിരല് 1, 2 ഇങ്ങനെ വിരലുകൾ മുറിച്ചു കളയുന്ന അവസ്ഥ. ആ അവസ്ഥയിലാണ് ഈ മകള് കൃപാസന പത്രം കിട്ടിയിട്ടും അതിനെക്കുറിച്ചൊന്നും അധികം വായിക്കാനോ അങ്ങനെയൊന്നും തോന്നിയില്ല. എന്നാൽ മൂന്നാമതും കൃപാസന പത്രം കൊടുക്കുകയാണ്. അപ്പോൾ നാം കൊടുക്കുന്ന കൃപാസന പത്രം അല്ലെങ്കിൽ നമ്മുടെ കൈകളിലേക്ക് നമുക്ക് ലഭിക്കുന്ന കൃപാസന പത്രം അത് ഒരു ക്ഷണക്കത്താണ്. ഈ കൃപാസനത്തിലേക്ക് നാം വരണമെന്നതിൻ്റെ ക്ഷണക്കത്ത് അമ്മ നമുക്ക് തന്നു വിടുകയാണ്. അതാരെങ്കിലുമൊക്കെയാകാം വ്യക്തികൾ, അല്ലെങ്കിൽ നാം കൊണ്ടേ കൊടുക്കുമ്പോൾ ആ വ്യക്തികൾക്ക് ഇങ്ങോട്ട് കടന്നു വരുവാനായിട്ടുള്ള അമ്മയുടെയും ഈശോയുടെയും ഒരു ക്ഷണമാണ്. ഇന്ന് രതി എന്ന ഈ മകള് തൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ രോഗസൗഖ്യം ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന വെഞ്ചരിച്ച ഉപ്പ് ഇട്ട് ഈ മകള് തൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. പിന്നീട് അങ്ങോട്ട് പഴുപ്പ് മുകളിലേക്ക് കയറും, മുറിച്ച് കളയേണ്ടി വരും എന്നൊക്കെ പറയുന്ന അവസ്ഥയിൽ നിന്ന് പിന്നീട് പൂർണ്ണമായ സൗഖ്യം കിട്ടി. പെട്ടെന്നുള്ള ഒരു സൗഖ്യാനുഭവം അത് അങ്ങനെ ലഭിച്ചിട്ട് ഇന്ന് തൻ്റെ ഹസ്ബൻഡുമായിട്ടാണ് ഇവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുക. അങ്ങനെ കർത്താവിൻ്റെ ആലയത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഇന്ന് ഈ ദമ്പതികളെ കർത്താവ് അനുവദിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ 15 വർഷത്തിലേറെയായി തങ്ങൾക്ക് വിൽക്കാൻ സാധിക്കാത്ത തങ്ങളുടെ ആ ഒരു സ്ഥലം അത് തങ്ങൾക്ക് കച്ചവടമാകുവാനും അതിൽ നിന്ന് തങ്ങളുടെ കടബാധ്യതകൾക്ക് ഒരു പരിധിവരെ അതിനൊക്കെ തങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതുമൊക്കെ ഈ മക്കൾ പറയുമ്പോൾ ഓരോരുത്തരും അവരുടേതായ ആ ഉടമ്പടി നിബന്ധനകൾ അതനുസരിച്ച് പോകുന്നതാണ്. ബൈബിൾ വായിക്കുവാനൊക്കെ ഈ മകള് സമയം കണ്ടെത്തുന്നു. അങ്ങനെ കർത്താവിനെ പ്രഘോഷിക്കുന്നവരാവുകയാണ് ഓരോ കുടുംബവും ഓരോ മക്കളും. നമുക്കും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. നാമും ചെയ്യേണ്ട കാര്യങ്ങൾ ദൈവത്തെ പ്രഘോഷിക്കുക, കർത്താവിന് സാക്ഷ്യം വഹിക്കുക. കുടുംബം ഇവിടെ വന്നു നന്ദി പറയുമ്പോൾ നമുക്കും നമ്മുടെ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.